പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ പതിനെട്ട് ചൊവ്വാഴ്ച. അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. നമ്മിൽ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടാകുന്ന ഒരു സംശയമാണ്, ആദിമസഭയ്ക്ക് ശക്തി എവിടെ നിന്ന് ലഭിച്ചു? ഇന്ന് നാം ചിന്തിക്കുന്നതായ വചനം അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം സഭയുടെ ഡി എൻ എ ആണ്. Church is powerful when it stands on the right foundations. സഭ ശക്തമാകുന്നത് ശരിയായ അടിത്തറയിൽ നിൽക്കുമ്പോഴാണ്. വേദഭാഗം പറയുന്നു, ആദിമസഭയുടെ അടിത്തറ എന്തായിരുന്നു? ഒന്ന്, അപ്പസ്തോലന്മാരുടെ ഉപദേശത്തിൽ അവർ വിശ്വസിച്ചു. അവരുടെ വിശ്വാസത്തിന്റെ അടിത്തറ അപ്പോസ്തലന്മാരുടെ ഉപദേശമായിരുന്നു. ആദിമസഭ തുടർച്ചയായി അപ്പോസ്തലന്മാരുടെ ഉപദേശം അഥവാ വചനം ശ്രവിച്ചു, അത് പഠിച്ചു, അതിനപ്പുറം അതിനെ ആചരിച്ചു. വചനം കേൾക്കൽ അവരുടെ ശീലം മാത്രമായിരുന്നില്ല, അവരുടെ ജീവിതമായിരുന്നു എന്നത് പ്രത്യേകതയാണ്. അപ്പോസ്തലന്മാരുടെ ഉപദേശം അത് ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവാണ്, രക്ഷാചരിത്ര ചരിത്രമാണ്, വചനത്തിലെ ആഴപ്പെടലാണ്. അതുകൊണ്ട് ലോകത്തിന് അവരെ ഇല്ലാതാക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ന് നാം ചിന്തിക്കണം, നാം വചനം കേൾക്കുന്നവരാണ്, പക്ഷേ വചനത്തിൽ ജീവിക്കുന്നവരാണ്. No word of God, no life. More word of God, more life. വചനമില്ലെങ്കിൽ വിശ്വാസം മരിച്ചിരിക്കുന്നു. വചനം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, അത് ജീവിതത്തെ നയിക്കുവാൻ, വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ ഈ വാക്യം നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ആദിമസഭയുടെ ശക്തിയുടെ അടിസ്ഥാനമായിരുന്ന വചനത്തിൻ്റെ ശ്രവണം, വചനത്തിൻ്റെ ജീവിതം നമ്മുടെയും ജീവിതത്തിൻ്റെ പ്രത്യേകതയായി തീരട്ടെ. രണ്ട്, ആദിമസഭയെക്കുറിച്ച് പറയുന്നത് അവർ കൂട്ടായ്മ ആചരിച്ചു. ബന്ധങ്ങളുടെ ആത്മീയ ശക്തിയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കൊയിനോണിയ എന്ന ഗ്രീക്ക് പദം സാധാരണ ചേർന്നിരിക്കുന്നതല്ല. സ്നേഹത്തിൻ്റെ ഒരു ബന്ധം, വിശ്വാസം പങ്കിടുന്ന ഒരു അനുഭവം, ആത്മീയ കൂട്ടായ്മയൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അതായത് ക്രിസ്തുവുമായി ഒന്നിച്ച് ജീവിക്കുന്നതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ വിശ്വാസികൾ ക്രിസ്തുവുമായി ഒന്നിച്ച് ചേർന്ന് ജീവിക്കുന്ന ഒരു അനുഭവം അവിടെ യാഥാർത്ഥ്യമായി തീരുക. ഇന്നത്തെ ലോകം ആളുകളെ ഒറ്റപ്പെടുത്തുകയാണ്. അതിനാൽ പലപ്പോഴും പലരും ക്രിസ്തുവിൽ നിന്നകന്ന് ജീവിക്കുക. എന്നാൽ വിശ്വാസ ജീവിതം നയിക്കുന്നവരുടെ ഒരു പ്രത്യേകതയായി മാറണം ക്രിസ്തുവിനോട് ചേർത്ത് ആളുകളെ കൂട്ടായ്മയുടെ അനുഭവത്തിൽ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നതായി തീരണം നമ്മുടെ വിശ്വാസ ജീവിതം. അതിൽ കൂടെ നാം ഓരോരുത്തരും ക്രിസ്തുവിൽ നിന്നുള്ളതായ ശക്തി അനുഭവിച്ച് ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. മൂന്നാമതായിട്ട് അവരെക്കുറിച്ച് പറയുന്നത്, അപ്പം നുറുക്കി അവര് അതിൽ നിന്ന് ഭക്ഷിച്ച് ശക്തി പ്രാപിച്ച് ജീവിച്ചു എന്നാണ്. ആദിമസഭയുടെ ഒരു പ്രത്യേകതയായിരുന്നു അവരപ്പം നുറുക്കി ക്രിസ്തുവിൽ ഒന്നായി തീർന്നിരുന്നു. അതിലൂടെ അവർ ക്രിസ്തുവിൻ്റെ കുരിശിനെയും ക്രിസ്തുവിൻ്റെ സ്നേഹവും ക്രിസ്തുവിൻ്റെ ത്യാഗവും ഉൾക്കൊള്ളുവാൻ അവർക്കിടയായിത്തീരുന്നു. ഇന്ന് നാം ആകുന്ന വിശ്വാസികൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. എന്നാൽ അതിലൂടെ ക്രിസ്തുവുമായി ഐക്യം പുലർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, ആ ക്രിസ്തുവിന് വേണ്ടി ത്യാഗം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അർപ്പണ മനോഭാവത്തോടുകൂടെ സ്വാർത്ഥതയകറ്റി ത്യാഗത്തിൻ്റെ ജീവിതം നയിക്കുവാൻ നാം ഒരുക്കമാണ്. വീണ്ടും ആദിമസഭയെക്കുറിച്ച് നാലാമതായിട്ട് പറയുകയാണ്, അവർ പ്രാർത്ഥന കഴിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സഭയുടെ ശ്വസനം എന്തായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുകയാണ്. Prayer is the power. പ്രാർത്ഥനയാണ് സഭയെ, വിശ്വാസികളെ ശക്തിപ്പെടുത്തിയത്. പ്രാർത്ഥനയാണ് വിശ്വാസികളുടെ ശ്വാസം. ആദിമസഭ സകലത്തിലും ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. ദൈവത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ, ദൈവത്തിൽ നിന്നായി ശക്തി ലഭിക്കുവാൻ, രോഗശമനത്തിനായി, ആത്മീയ ഉണർവിന് വേണ്ടി എല്ലാം അവർ പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥന വെറുമൊരു ശീലം മാത്രമായിരുന്നില്ല, അത് അവരുടെ വിശ്വാസ ജീവിതത്തിന്റെ ശ്വാസമായിരുന്നു. ഇന്ന് നമ്മോട് ഈ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാമൊക്കെ ഭവനങ്ങൾ നിർമ്മിക്കുമ്പോൾ പ്രയർ റൂമുണ്ട്, നമ്മൾ പ്രയർ ടൈം ക്രമീകരിക്കാറുണ്ട്. എന്നാൽ പ്രയർ ലൈഫ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. പ്രാർത്ഥന നമ്മുടെ ശക്തിയായി മാറണം. A praying church is a powerful church. A praying family is a powerful family. A praying individual is a powerful individual. പ്രാർത്ഥനയില്ലെങ്കിൽ ശക്തിയില്ല എന്ന് മനസ്സിലാക്കി പ്രാർത്ഥനയിൽ മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. നമ്മോട് ചോദിക്കുകയാ, നമുക്ക് വചനത്തിന് മുൻഗണന നൽകി കൂട്ടായ്മയുടെ ജീവിതം ജീവിച്ച് കുരിശിൻ്റെ ഓർമ്മയിലും സ്നേഹത്തിൻ്റെ ഏകതയിലും പ്രാർത്ഥനയിൽ ജീവിക്കുന്ന ഒരു സമൂഹമായി രൂപപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ലേ? So let us return to the foundations. Let us rise as the early church. നമുക്ക് ആദിമ സഭ പോലെ ആയിത്തീരുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, ആദിമസഭയെ നീ ശക്തിപ്പെടുത്തിയ അതേ കൃപയും അതേ ആത്മാവും ഇന്ന് ഞങ്ങൾക്ക് പുതുക്കി തരണമേ. നിന്റെ വചനത്തിൽ ജീവിക്കുവാൻ, സഹവർത്തത്തിൽ ഒരുമയോടെ നടക്കുവാൻ, ക്രിസ്തുവിൻ്റെ ത്യാഗം അത് ദിനം പ്രതി ഓർത്ത് ജീവിക്കുവാൻ, പ്രാർത്ഥനയിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തെ പുതുക്കി ആത്മീയമായി ഉണർന്ന് ഒരു പുതിയ ആദിമസഭയുടെ അനുഭവത്തിൽ മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.